പിന്നെ നമുക്ക് കൊക്കോ ചെയ്യാവുന്ന കാര്യം ഉണങ്ങി വിൽക്കുക എന്നുള്ളതാണ്. ഉണങ്ങി വിൽക്കാൻ ആളുകൾ രണ്ട് കിലോ കൊക്കോ ഉണ്ടെങ്കിലും അതും തൂക്കി മാർക്കറ്റിലേക്ക് പോകുന്ന ആളുകളെ കാണാം. എന്തോ ഒരു വിവരക്കേടാണ്. അവനതും കൊണ്ടുപോയി ചായ കുടിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഒന്നും കാണില്ല. അതേസമയം കൊക്കോ ആഴ്ചയിലൊന്ന് പറിക്കാം. ഞാനൊക്കെ പതിനഞ്ച് ദിവസമോ ഇരുപത് ദിവസമോ കൂടുമ്പോഴേ പറിക്കാറുള്ളൂ. കൊക്കോ അടുത്തടുത്ത് പറിക്കാൻ നഷ്ടമാണ്, നമുക്ക് ലേബർ ചാർജ് കൂടുതൽ. ഇരുപത് ദിവസം കൂടുമ്പോൾ പറിച്ചാൽ മതി, പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്ക് പറിച്ചിട്ടാൽ അന്ന് പൊട്ടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരാഴ്ചക്കുള്ളിൽ എപ്പോഴും പൊട്ടിച്ചാൽ മതി. പറിച്ച് അങ്ങ് കൂട്ടി പോവും, പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും പൊട്ടിക്കുക. പൊട്ടിച്ചാൽ ചണച്ചാക്ക് കെട്ടി വെച്ചാൽ ആറ് ദിവസം കൊണ്ട് അതിന് പിന്നെ ചെമ്പ് കളർ വരും. ആ സമയത്തത് വെയിലത്തിട്ടാൽ നാല് ദിവസം കൊണ്ട് പോളിത്തീൻ കവറിട്ടാൽ ഉണങ്ങിയെടുക്കാം. അങ്ങനെ നമുക്കത് മാർച്ച് മുതൽ ജൂൺ വരെയുള്ള കൊക്കോ, മഴക്കാലത്ത് മുമ്പുള്ള കൊക്കോ നമുക്ക് വെയിലുണങ്ങി ശേഖരിക്കാവുന്നതാണ്. ഒന്നിച്ച് വിൽക്കാം, ഒന്നിച്ചൊരു പൈസ കിട്ടും. ഡ്രയർ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാലത്തും ഉണങ്ങാം. പക്ഷെ നമ്മൾ ഞാനൊന്നും ഡ്രയർ ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം മഴക്കാലത്ത് കൊക്കോയുടെ തൂക്കം കുറയും. അല്ലെങ്കിൽ മാർച്ചിൽ നാൽപ്പത് ശതമാനം വരെ കിട്ടുന്ന സമയമുണ്ട്. എൻ്റെ തോട്ടത്തിൽ നാൽപ്പത് ശതമാനം വരെ ഒരു കിന്റൽ നാൽപ്പത് കിലോ വരെ കിട്ടും. അതേസമയം അത് ജൂൺ ജൂൺ ജൂലൈ ആകുമ്പോഴേക്ക് ഇരുപത്തഞ്ച് കിലോയിലേക്ക് കുറയും, വെള്ളം കൂടും കൊക്കോയ്ക്ക്.
ഈ ഉണക്കുന്നതിന് നമ്മൾ ഈ ചണച്ചാക്കിൽ കെട്ടി വെച്ചതിന് ശേഷം പിന്നെ ഇത് കഴുകണോ?
അയ്യോ, ഒരിക്കലും കഴുകാൻ പാടില്ല.
ഇത് വെയിറ്റ് ഇതിന് മുകളിൽ വെയിറ്റ് വെക്കണം.
ചണച്ചാക്കി കെട്ടി വെച്ചാൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പണ്ടൊക്കെ ആളുകൾ പ്ലാസ്റ്റിക്കാക്കി കെട്ടി വെക്കുമായിരുന്നു. അത് ശരിയല്ല. ഒരു അമ്പത് കിലോ ഉണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് കിലോ വീതം രണ്ട് ചാക്കാക്കുക. ഒരു തട്ട് ഒരു തട്ടുണ്ടാക്കുക, നിലത്ത് വെക്കരുത്. അതിൽ വെച്ചിട്ട് വെയിറ്റ് വെക്കുക. ഒരു ഒരു കിന്റൽ ഉണ്ടെങ്കിൽ നാല് ചാക്കിനകത്ത് കെട്ടി വീണ്ടും വീണ്ടും അത് വെച്ചാൽ മതി. മൂന്ന് ദിവസം കഴിയുമ്പോൾ അതൊന്ന് തിരിച്ചിട്ടാൽ മതി. തിരിച്ചിട്ട് കഴിയുമ്പം ആറ് ദിവസമാകുമ്പം അതിനൊരു ചെമ്പ് കളർ വരും. ആ ചെമ്പ് കളർ വരുമ്പോൾ അതെടുത്ത് വരുത്തില്ല. കറക്കാൻ വെക്കരുത്. കറക്കാൻ വെച്ചാൽ അതിൻ്റെ ക്വാളിറ്റി പോയി നമ്മുടെ പരിപ്പിന് വില കിട്ടില്ല. അതാണ് പിന്നെ ഇതിനെ സംബന്ധിച്ചുള്ളത്. നല്ല രീതിയിൽ വെയിലുണ്ടെങ്കിൽ നാല് വെയിലിന് ഉണങ്ങും. പോളിത്തീൻ കവറിലിട്ടാൽ മതി. പിന്നെ തിരുമ്മി പൊടിച്ചാൽ തൊണ്ട് പൊളിഞ്ഞു പോകുന്ന പരുവത്തിലാണ് ഉണങ്ങി സൂക്ഷിക്കേണ്ടത്. ഇതാണ് കൊക്കോയുടെ ഉണങ്ങുന്ന രീതി. അങ്ങനെ ഉണങ്ങിയാൽ നമുക്ക് തന്നെ ഇത് പാനീയ വിളയായിട്ട് ഉപയോഗിക്കാം. നമ്മളൊന്നും ഉപയോഗിക്കാറില്ല. മണത്തിൽ പോയി ക്ലാസ് കണ്ടപ്പം അവരത് വറുത്തിട്ട് ഉണങ്ങിയ കുരു വറുത്ത് അത് തൊണ്ട് പൊളിച്ച് കളഞ്ഞിട്ട് ആ കുരു പിന്നെ പൊടിച്ച് പാലിനോട് ചേർത്ത് കഴിക്കുന്ന കൃഷിക്കാരുണ്ട്. പക്ഷേ പിന്നെ ഫാക്ടറികളിൽ അങ്ങനെ ചെയ്യാറില്ല. ഫാക്ടറികൾ ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ ഈ ഉണങ്ങിയ കൊക്കോയിൽ പതിനഞ്ച് ശതമാനം ഓയിലുണ്ട്. ആ ഓയിൽ നീക്കിയിട്ടാണ് പിന്നെ അവരുടെ ഉൽപ്പന്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. നമുക്കതിനുള്ള സാധ്യതയില്ല. ഓയിലെടുക്കാനുള്ള Kerala ത്തിൽ പോലും അതിൻ്റെ ഫാക്ടറി ഇല്ല. മംഗലാപുരത്തും ബോംബെയിലൊക്കെയാണ് അതിൻ്റെ ഫാക്ടറികളുള്ളത്.
ഈ ചാക്കി കെട്ടി വെച്ചാൽ പിന്നെ അത് അഴിച്ച് ഇളക്കേണ്ട ആവശ്യമില്ലേ?
ഒന്നും ചെയ്യണ്ട,
വേണ്ട.
ഇല്ല, തിരിച്ചിട്ടാൽ മതി.
ഒന്നും ചെയ്യണ്ട, തിരിച്ചിട്ടുണ്ടാവും, തിരിച്ച് മറിച്ചിട്ടാവും. പണ്ടത്തെ രീതി അങ്ങനെ ഇല്ലായിരുന്നു, പെട്ടിയിലുണ്ടാക്കുകയായിരുന്നു ചെയ്യുന്നത്.
അതെ.
ചണച്ചാക്കിൻ്റെ വെച്ചാൽ രണ്ടല്ല മൂന്ന് പ്രാവശ്യം കൊണ്ട് ആ ചണച്ചാക്ക് ഡാമേജ് ആയിപ്പോവും, പൊട്ടിപ്പോവും, തകർന്നു പോകും. ഇതിന് ചൂടുകൊണ്ട്
ഡ്രയറിലാണ് എത്ര ദിവസം വേണം?
ഉണങ്ങാനോ അത് ടയറിന് നമ്മൾ കൊടുക്കുന്ന ചൂട് പോലെ.
ആ.
വേറെ ആണെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ. കറണ്ടിൻ്റെ അത് ഞാൻ നോക്കിയിട്ടില്ല.